ഈ ഭൂമിയിലെ ജീവിതത്തിന് ഒരുപാട് പേരോട് നാം നന്ദി പറയേണ്ടതുണ്ട്. എന്നാൽ ഈ ഭൂമിയെ സംരക്ഷിച്ചു നിർത്തുന്നതിന് പ്രധാനമായും നന്ദി പറയേണ്ടത് ആരോടാണ് എന്നറിയാമോ? അതാണ് വ്യാഴം, സൗരയൂഥത്തിലെ വലിയ ഗ്രഹം. വ്യാഴത്തിന്റെ അതിവേഗത്തിലുള്ള വളർച്ച ആന്തരിക സൗരയൂഥത്തിലേക്ക് വാതകങ്ങളും പൊടിപടലങ്ങളും എത്തുന്നത് തടഞ്ഞെന്നാണ് ശാസ്ത്രലോകം കണ്ടെത്തിയത്. റൈസ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരുടേതാണ് ഈ കണ്ടെത്തൽ. ഭൂമിയും ചൊവ്വയും ശുക്രനും ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങളെ രൂപീകരിച്ച ഈ മെറ്റീരിയലിനെ സൂര്യനിലേക്ക് വലിച്ചെടുക്കുന്നതിൽ നിന്ന് തടയാൻ ഇത് സഹായിച്ചു. വ്യാഴത്തിന്റെ ഗുരുത്വാകർഷണം ഈ ഗ്രഹങ്ങൾക്ക് സ്ഥിരത നൽകുകയും സൗരയൂഥത്തിന്റെ ഘടന രൂപപ്പെടുത്തുകയും ചെയ്തു. വ്യാഴം ഇല്ലായിരുന്നെങ്കിൽ ഇന്നത്തെ രൂപത്തിലുള്ള ഭൂമിയുണ്ടാകുമായിരുന്നില്ലെന്നും പഠനം പറയുന്നു. പ്രപഞ്ചത്തിലെ ഈ കോസ്മിക് ട്രാഫിക് ജാമാണ് ഭൂമിയുടെ നിലനിൽപ്പിന് നിർണായകമായതെന്നാണ് കണ്ടെത്തൽ.